പ്രിയപ്പെട്ടവരെ, നാട്ടുയാത്രയുടെ നാലാം ഭാഗം. ഊട്ടിയും കൊടൈക്കനാലൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ നാടിൻ്റെ വീഡിയോ കാണുമ്പോഴുള്ളൊരു സന്തോഷം, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും ഇവിടെ നിന്ന് മറ്റു നാടുകളിലേക്ക് പോയ ആളുകൾക്കുമൊക്കെ നമ്മുടെ നാടിൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവും. പലരും പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മുടെ നാടിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ അയക്കുന്നത്. ഇപ്പം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒഴൂർ പഞ്ചായത്തിലെ ഓണക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് നമ്മൾ chemmad വരെയാണ് പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇപ്പം നമ്മൾ ഓണക്കാടിലെത്തി. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ ഓണക്കാട് മസ്ജിദ്, കാട്ടിലങ്ങാടി റോഡിലേക്ക് പോയാൽ അവിടെ നല്ലൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പള്ളിയുടെ അടുത്ത്. പള്ളി ഇപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് സുന്ദരമായിരിക്കുന്നു പള്ളി. കുട്ടികൾ കളിക്കുന്ന കണ്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ kuruvattisseri വഴിയിലേക്ക് എത്തിയാൽ ഓണക്കാട് ഉത്സവമൊക്കെ നടക്കുന്ന ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രം കാണാം. ഇവിടുത്തെ പരിപാടിയൊക്കെ സുന്ദരമായിരിക്കും കേട്ടോ അത് നടക്കുന്ന സമയത്ത്.
നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം, റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളാവൂലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
റോഡ് കുളത്തിലൂടെ ആയാലെന്താ?
അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയ പാടം, നല്ല രസമാട്ടോ. ഏത് സമയത്തും അവിടെ കൃഷി ഉണ്ടായിരിക്കും. ആരുടേതാണ് ഈ പാടം എന്ന് അറിയില്ല, പക്ഷെ നല്ല സംരക്ഷിക്കുന്നുണ്ട്. സുന്ദരമായ പാടാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ സംഘം ട്രേഡേഴ്സ്. അത് കഴിഞ്ഞിട്ട് ഇടതുവശത്ത് ഒരു നല്ലൊരു ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇടതുവശത്ത് നമുക്ക് വലിയൊരു 3 നിലയുള്ള ഒരു മദ്രസ കാണാം. മദ്രസ കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ്. പിന്നെ ഇടതുവശത്ത് സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. SBIൻ്റെ ഒരു ബാങ്ക് ഉണ്ട് ഇവിടെ, ATM ഒക്കെ ഉണ്ട്. ഇപ്പുറത്തെ ഇടതുവശത്ത് പൊരിക്കടി കിട്ടും വൈകുന്നേരം, നല്ല രസമാണ്. മുന്നോട്ട് പോയാലൊരു പഴയ ബിൽഡിംഗ് കണ്ടില്ലേ, റേഷൻ കട, നമ്മുടെ വൈദ്യരെ ആയുർവേദ ഷോപ്പ്, പിന്നെ ഒത്തിരി ഷോപ്പുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇടതുവശത്ത് അതാ ഒരു ലോറി പോയില്ലേ, മോര്യ കുന്നുംപുറം റോഡ്, Tanur ഇലെ ഏറ്റവും സുന്ദരമായ പ്രദേശത്തേക്കുള്ള റോഡാണ്, എന്തായാലും പോകണം കേട്ടോ. വലതുവശത്തേക്ക് വന്നാൽ ഷോപ്പുകൾ, മീൻകട, ഹോട്ടല്, പിന്നെ നമ്മളെ AMLP school, എൻ്റെ സുഹൃത്ത് ജിതിൻ സാറൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണത്. സ്കൂൾ ഓർമ്മകൾ നമുക്ക് മറക്കാൻ പറ്റുമോ?
പഴയ കാലത്ത് ഇന്നത്തെ പോലെ അത്ര പേനയും പെൻസിലും ബാഗൊക്കെ വാങ്ങാൻ കഴിവില്ലാത്തൊരു കാലം. 100 വർഷമായി ഈ സ്കൂൾ. സ്കൂൾ ഓർമ്മകളെന്ന് പറയുന്നത് Velliyamburam MLP school. School ഓർമ്മകളില്ലാത്തവരാരുള്ളത്? അതൊരു സുന്ദരമായ ഓർമ്മയല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്ന ഇടതുവശത്ത് velliyamburam ജുമാ മസ്ജിദ്. പിന്നെ നമ്മളിങ്ങനെ പോകുന്നു, കുറേ ഷോപ്പുകളുണ്ട്, ഒത്തിരി ഒത്തിരി ഷോപ്പുകളുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും മുന്നോട്ട് വന്നാൽ നന്നമ്പ്ര ഭഗവതി ക്ഷേത്രം. ഇടതുവശത്തേക്ക് പോയാൽ എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ ഇറക്കം, ഒരു വലിയ ഇറക്കം, മേലേപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള സ്ഥലം കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കാറുണ്ട് ഓരോ സുപ്രഭാതത്തിലും സൗഹൃദങ്ങളെ കൂട്ടിയിണക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. നമ്മൾ രാവിലെ എണീച്ചാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ രാവിലെ നടക്കാൻ വിളിക്കുന്ന സുഹൃത്തിൻ്റെ മെസ്സേജ് ഉണ്ടായിരിക്കും, കോൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ജിമ്മിന് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കട്ട ചങ്കിൻ്റെ മിസ് കോൾ ഉണ്ടാവും. എന്തൊക്കെയായാലും സൗഹൃദങ്ങൾക്ക് പിന്നിലൊക്കെ ഓരോ കഥകളുണ്ടാവും. ഇത് നമ്മളെ തട്ടത്തല ആ ഒരു ജംഗ്ഷൻ, തട്ടത്തല സ്കൂൾ അറിയില്ലേ? എത്ര ഓർമ്മകളായിരിക്കില്ലേ ഇവിടെ പഠിച്ചവർക്കുണ്ടാവുക. അപ്പോൾ നമ്മുടെ സൗഹൃദത്തിൻ്റെ പിന്നിലൊക്കെ ഓരോരോ കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ അവസാനിക്കാതെ നോക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സൗഹൃദത്തെ വീണ്ടും വീണ്ടും സുന്ദരമാക്കാനുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയണം, കാരണങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ ആ സൗഹൃദത്തിൻ്റെ കാരണങ്ങൾ കഴിയുമ്പോഴേ അവർ നമ്മളെ ഉപേക്ഷിച്ച് പോകാൻ സാധ്യതയുണ്ട്. സൗഹൃദം എന്ന് പറയുന്നൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണല്ലോ. ഇത് ചുള്ളിക്കുന്ന്. ഒരുപാട് ഇതിനുള്ളിലേക്കൊക്കെ ഇറങ്ങിപ്പോയാൽ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം കൂടി നമുക്ക് കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ. ഇവിടെ എത്തുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ ബ്രേക്കില്ലാത്ത, ബ്രേക്ക് കുറവുള്ള വണ്ടിയാണെങ്കിൽ ചെറിയൊരു പേടി ഉണ്ടാവും. ഒന്ന് സൂക്ഷിച്ചു പോകേണ്ട സ്ഥലമാണിവിടെ. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ശരിക്കും ഞാനും സുഹൃത്തും കൂടി ഇതിലൂടെ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു വയനാട് പോകുന്ന ഫീലാണെന്ന്. ഇതാണ് kodinji ഫാറൂഖ് നഗർ. അടിപൊളി സ്ഥലം കേട്ടോ. ഒത്തിരി ഒത്തിരി വളരെ എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് വലതുവശത്ത് നോക്കിയാൽ അക്ബർ ഓഡിറ്റോറിയം.
ഇവിടെയൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ആളുകളുണ്ടാവില്ലേ, ഒത്തിരി ഒത്തിരി ഓർമ്മകളുണ്ടാവില്ലേ. അത് കഴിഞ്ഞാൽ നമ്മൾ വലതുവശത്ത് നല്ലൊരു സ്കൂൾ, നല്ല ഗേറ്റൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുള്ള പനക്കത്തായം LP school. ഈ LP സ്കൂളിൽ പഠിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇത് കുണ്ടൂരിലേക്ക് പോകുന്ന റോഡാണ് വലതുവശത്ത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തെത്താണ്, kodinji. എന്താണ് ഈ സ്ഥലത്തിൻ്റെ പേര് അറിയോ? ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഈ വലതുവശത്ത് കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആട്ടും സൂപ്പും ഫലാഫിലും. ഇടതുവശത്തായിരുന്നു കട, ഇപ്പോൾ വലതുവശത്തേക്ക് മാഷാ അല്ലാ അവർ വലുതാക്കിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ, നല്ല ടേസ്റ്റ് അവിടുത്തെ ഫുഡൊക്കെ. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടാന്നറിയോ? കൊറ്റത്തങ്ങാടി. ഇവിടെ ചിക്കന് നല്ല വില കുറവാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലതുവശത്ത് വലിയൊരു MA ഹൈസ്കൂളുണ്ട്. ഇപ്പുറത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു ചെറുപ്പാറ. ഇവിടുന്ന് വലതുവശത്തേക്കുള്ള റൂട്ടിന് പോയാൽ kodinji നമ്മൾ ആമ്പൽ ഒക്കെ കാണുന്ന സ്ഥലമല്ലേ, ഫേമസ് ആയിട്ടുള്ള യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമല്ലേ ആമ്പൽ, അവിടെ എത്താം. ഇത് സോയോ പാർക്ക്, സോയോ ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ഗോഡൗണാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലം, ഇവിടെ നമുക്ക് സ്റ്റീലിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കിട്ടും. ഒരു ബേക്കറിയൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ എക്യുപ്മെൻറ്റ്സ് അവിടെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ venjalippaadam, ചിലർ ബെഞ്ചാലി എന്ന് പറയും, ചിലർ വെഞ്ചാലി എന്ന് പറയും. നല്ല രസമാട്ടോ ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ ഒത്തിരി രസമാണ്. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞിട്ട് ചില സമയത്ത് റോഡ് മൂടി പോകുന്ന അത്ര വെള്ളം ഉണ്ടാവും. നല്ല പാടങ്ങളല്ലേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു പമ്പേഴ്സ് ഉണ്ട്, ചെറിയൊരു പാലം. ഇവിടെ എപ്പോഴും വലതുവശത്ത് ആൾക്കാർ ചൂണ്ടിടുന്നുണ്ടാവും. ചിലർക്ക് മീൻ കിട്ടും, ചിലർക്ക് കിട്ടൂല. ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താം പറയൂ? വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. പാടത്തിൻ്റെ വ്യൂ ഉണ്ടല്ലോ, വെഞ്ചാലിപ്പാടത്തിൻ്റെ വ്യൂ പോയിൻറ്റ്സ് ആണ് ഇവിടെ. എപ്പോഴും ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, യാത്രക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് ആ പാടം നോക്കി ഇങ്ങനെ ആ ഒരു മതിൽ തിട്ടല്ലേ, അതിൽ വന്നിരിക്കാൻ ഒത്തിരി രസമാണ്. നല്ലൊരു വ്യൂ ആണ്, ഒഴിഞ്ഞ സ്ഥലം, സൈലൻ്റായിട്ട് നമുക്കിരിക്കാം.
അത് കഴിഞ്ഞാൽ യാത്രക്കാർക്കൊക്കെ ഉപകാരമുള്ള കൈപ്പുറത്താഴം ജുമാ മസ്ജിദ്, നല്ല സൗകര്യമുള്ളൊരു പള്ളിയാട്ടോ. ഇടതുവശത്ത് ചിക്കൻ ഷോപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോൾ അന്തരിച്ച കൊണ്ടാണത്ത് പ്രിയപ്പെട്ട ബീരാനാജിയുടെ വീടാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നാൽ നമ്മൾ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ബിസിനസ് കോച്ച് രംഗത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് ഖസാക്ക് ബെഞ്ചാലി. ഇൻസ്റ്റയിലൊക്കെ അടിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിൻ്റെ നാടാണിത്. ഇടതുവശത്ത് ഉള്ളിലേക്കാണ് അദ്ദേഹത്തിൻ്റെ വീട് എന്ന് തോന്നുന്നുണ്ട്. അടിപൊളിയാട്ടോ ഇദ്ദേഹം, ഖസാക്ക് ബെഞ്ചാലി, മോട്ടിവേഷണൽ ട്രെയിനർ. അത് കഴിഞ്ഞൊരു പള്ളിപ്പണി നടക്കുന്നുണ്ട്, മസ്ജിദുർ റഹ്മാൻ. കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. ഒന്നാമത്തെ പ്രത്യേകത, ഇവിടെയൊക്കെ റോഡിന് പ്രത്യേകിച്ച് കേടൊന്നുമില്ല, നല്ല റോഡാണ്, റബ്ബറൈസ്ഡ് റോഡാണ്. KK mini mart. നമ്മളൊരു സ്ഥലത്തെ വിലയിരുത്തുക എന്ന് വെച്ചാൽ അവിടുത്തെ റോഡുമായി ബന്ധപ്പെട്ടാണല്ലോ. chemmad ഹോസ്പിറ്റലാട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഒത്തിരി സൗകര്യങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ. നല്ല മാനേജ്മെൻറ്റൊക്കെ ഒന്ന്, I mean ഗവൺമെൻറ്റിൻ്റെതാണ്, നല്ല വർക്കിംഗ് ആണ്, നല്ല ഹോസ്പിറ്റലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ചെമ്മാടിൻ്റെ ബൈപ്പാസ്, ഒത്തിരി ഒത്തിരി ബിസിനസ് സ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ, പർദ്ദ ഷോപ്പ്, ടെക്സ്റ്റൈൽസാണ് കേട്ടോ കൂടുതലിവിടെ. അത് കഴിഞ്ഞിട്ടൊരു കണ്ണാശുപത്രി ഉണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. നേരെ പോയാൽ chemmad ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയാൽ ബസ് സ്റ്റാൻഡ് എത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയും ഒരു നല്ല പാടം. മഴ ഇല്ലാത്ത കാലത്ത് കുട്ടികൾക്കൊക്കെ നല്ല ഫുട്ബോൾ കളിക്കാൻ പറ്റിയ നല്ല പാടമാണ്. എല്ലാവരും എന്നും വൈകുന്നേരം ഇതിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ഫുട്ബോൾ കളിക്കുന്നത് കാണാം. ഏതായാലും നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. ഈ റോഡ് അവസാനിക്കുമ്പോൾ ഇടത്തോട്ട് പോയാൽ നമുക്ക് മമ്പുറം എത്താം, വലത്തോട്ട് പോയാൽ നമുക്ക് തിരുവങ്ങാടി എത്താം. എന്തായാലും jabizvlogs ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.